നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
അടിവാട് മാലിക് ദിനാർ പബ്ലിക് സ്കൂളിൽ സ്പോർട്സ് മീറ്റ് സംഘടിപ്പിച്ചു. വിവിധ ഇനങ്ങളിലായി വാശിയേറിയ മത്സരങ്ങളിൽ കുട്ടികൾ പങ്കെടുത്തു. ജേതാക്കൾക്ക് സർട്ടിഫിക്കറ്റുകളും മെഡലുകളും വിതരണം ചെയ്തു.
കുട്ടികളിലെ കായികാഭിരുചി തിരിച്ചറിഞ്ഞ് അത് വളർത്തിയെടുക്കുന്നതിന്റെ ഭാഗമായി അടിവാട് മാലിക് ദിനാർ പബ്ലിക് സ്കൂളിൽ നടത്തിയ സ്പോർട്സ് മീറ്റ് വീറും വാശിയും നിറഞ്ഞതായി. ഓരോ മത്സരങ്ങളിലും ഒന്നിനൊന്ന് മികച്ച പോരാട്ടങ്ങളാണ് കുട്ടികൾ കാഴ്ചവച്ചത്. മാലിക് ദിനാർ സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന സ്പോർട്സ് മീറ്റ് പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഖദീജ മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു.
ഇത് നിങ്ങളുടെ കായിക ആ, കലയെ ഏറ്റവും ഉന്നതിയിലേക്ക് എത്തുവാൻ അല്ലെങ്കിൽ എത്തിക്കുവാൻ ഇതൊരവസരമായി മാറട്ടെ. നിങ്ങൾക്കെല്ലാം ഉന്നതിയിലേക്ക് എത്തുവാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. ഇവിടെ ഈ ഒരു വെയിലത്ത്, ഇത്രയും ആ, ഈ ചൂടുള്ള സാഹചര്യത്തിൽ വലിയൊരു പ്രസംഗത്തിന് ഞാൻ മുതിരുന്നില്ല. ഞാൻ ഏഹ്, എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെ വരുമ്പോൾ വത്സം ആ, മിസ് എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, പ്രസ്റ്റീജിയസ് മൊമെന്റ് ആണിത്, പ്രൗഡ്ഫുൾ മൊമെന്റ് ആണിതെന്നെല്ലാം. ഇത് ഏഹ്, സ- സത്യത്തിൽ അത് തന്നെയാണ്. കാരണം ഞാൻ ഓ- ഏഹ് ഇവിടെ അധ്യാപികയായി പ്രവർത്തിച്ചിരുന്ന കാലത്ത് എൻ്റെ സഹപ്രവർത്തകരായ പലരും ഇവിടെയുണ്ട്. അവരുടെ മുന്നിൽ ആ, ഞാനൊരു പ്രസിഡന്റ് അല്ലെങ്കിൽ ഒരു ആ, വിശിഷ്ടാതിഥി എന്നുള്ള രീതിയിൽ എത്തുമ്പോൾ അവർക്കും ഞങ്ങ എനിക്കുമെല്ലാം അതൊരു പ്രസ്റ്റീജിയൽ പ്രസ്റ്റീജിയസ് മൊമെന്റ് തന്നെയാണ്.
സ്കൂൾ മാനേജർ കെ എം മൊയ്തു മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. മാലിക് ദിനാർ trust secretary C H Siddique, principal Muhammad Abdul Jaleel, vice principal V R Raseena, P T A president Nisar Eerakkal, Malik Dinar trust അംഗങ്ങളായ ഇ പി ഇബ്രാഹിം, ടി പി മുഹമ്മദ്, അധ്യാപകരായ K V Valsa, Dhanya Satheesh, T M Abdul Samad, V A Nizaruddin തുടങ്ങിയവർ സംസാരിച്ചു.
ആ, കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം I A M എയുമായി ഉള്ള ഒരു I M ഒരു ആ, സ്കൂൾ മാനേജ്മെൻറ്റ് കൂട്ടായ്മയിൽ നമ്മുടെ കുട്ടികൾ ഫുട്ബോൾ ആ, മത്സരത്തിൽ പങ്കെടുക്കുകയും അതിൽ മൂന്നാം സ്ഥാനത്ത് നമ്മുടെ കുട്ടികൾ എത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതാണ്ട് പത്ത് മുപ്പത്തിയേഴോളം സ്കൂളുകൾ പങ്കെടുത്ത ആ മീറ്റിങ്ങിൽ വളരെ കൃത്യമായി നമ്മുടെ കുട്ടികൾക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതൊക്കെ ഒരു ഞങ്ങളൊരു വലിയ ചാരിതാർത്ഥ്യമായി കാണുന്നതാണ്. ഞങ്ങളെ സംബന്ധിച്ചോളം കുട്ടികൾക്ക് കുട്ടികളുടെ പഠന രംഗത്ത് അല്ലെ പഠനമായിട്ട് ബന്ധപ്പെട്ട് ആ മേഖലയിൽ കായികമായും ആ, കലാപരമായും കുട്ടികളെ പരിപോഷിപ്പിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഈ മാലിക് ദിനാറിൻ്റെ ഒരു പ്രത്യേകതയായി ഞങ്ങൾ കാണുന്നത്.
Media sixty news, Kothamangalam.